മംഗൽപാടി ഗ്രാമപഞ്ചായത്തിൽ വാറണ്ട് കേസിൽ പ്രതിയായ സിപിഐഎം ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ പത്രിക അംഗീകരിച്ചതായി ആരോപണം. ഇത് ചൂണ്ടിക്കാട്ടി യുഡിഎഫ് സ്ഥാനാർത്ഥി റിട്ടേണിംഗ് ഓഫീസർക്ക് പരാതിയും നൽകി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
Mangalpady പഞ്ചായത്തിലെ ഷിറിയ വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി അംഗം അബൂബക്കർ സിദ്ദിഖും എൽഡിഎഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സിപിഐഎം ബന്ദിയോട് ലോക്കൽ കമ്മിറ്റി അംഗം മുഹമ്മദ് ഇക്ബാലും മാത്രമാണ് നോമിനേഷൻ നൽകിയിട്ടുള്ളത്. ആദ്യം ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്ന ഇക്ബാൽ ഒടുവിൽ 200-ഓളം വോട്ടുള്ള ബിജെപിയുമായുള്ള ധാരണ പ്രകാരം പൊതു സ്വതന്ത്രൻ എന്ന നിലയിലാണ് ഇപ്പോൾ പുതിയ പോസ്റ്ററുകളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നതെന്നും ലീഗ് നേതൃത്വം ആരോപിക്കുന്നു. മാത്രമല്ല, ഇതിനു മുമ്പെല്ലാം ഈ വാർഡിൽ മത്സരിച്ചിരുന്ന ബിജെപി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു സഹായിക്കുമെന്ന കരാർ പ്രകാരമാണ് എൽഡിഎഫിനു വേണ്ടി പിന്മാറിയിരിക്കുന്നതെന്ന ആക്ഷേപവുമുണ്ട്. ഇതിലെല്ലാമുപരി എൽഡിഎഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ഇക്ബാൽ നാമനിർദ്ദേശ പത്രികയിൽ തന്റെ പേരിലുള്ള കേസുകൾ വെളിപ്പെടുത്തിയിട്ടില്ല എന്നത് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ യുഡിഎഫ് നേതൃത്വം പ്രധാനമായും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിന് പിൻപറ്റി യുഡിഎഫ് സ്ഥാനാർത്ഥി സിദ്ദിഖ് റിട്ടേണിംഗ് ഓഫീസർക്ക് പരാതിയും നൽകിയിട്ടുണ്ട്.
മംഗൽപാടി പഞ്ചായത്തിലെ 16-ാം വാർഡായ സിറിയയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ഞാൻ മുസ്ലിം ലീഗിന്റെ. അത് എൻ്റെ എതിർ സ്ഥാനാർത്ഥിയായി എൽഡിഎഫ് സ്വതന്ത്രൻ മുഹമ്മദ് ഇക്ബാൽ നാമപത്രിക നൽകുമ്പോൾ അവർക്ക് കേസുള്ള കാര്യം, വാറണ്ട് പ്രതിയാണെന്നുള്ള കാര്യം മറച്ചു വെച്ചു. അതിനെ കേസുമായി അതിൻ്റെ പരാതി ഞങ്ങൾ കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നതായിരിക്കും. ഇതിന് ഉള്ള ഒരു ഇത് കിട്ടുമ്പോഴേ അതിൻ്റെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നതാണ്.
കേസുണ്ടെന്ന കാര്യങ്ങളെല്ലാം മറച്ചുവെക്കുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണെന്നാണ് യുഡിഎഫ് വാദിക്കുന്നത്. ഇത് വ്യക്തമാക്കിക്കൊണ്ട് ജില്ലാ ഭരണാധികാരിയായ ജില്ലാ കലക്ടർക്കും അതോടൊപ്പം തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ടെന്നറിയിച്ച യുഡിഎഫ് നേതാക്കൾ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥർ കേസ് വിവരം മറച്ചുവെച്ച സ്ഥാനാർത്ഥിക്കും ഭരണപാർട്ടിയായ സിപിഐഎമ്മിനും വേണ്ടി പ്രവർത്തിക്കുകയാണെന്നും കുറ്റപ്പെടുത്തുന്നു.
മംഗൽപാടി ഗ്രാമപഞ്ചായത്തിലെ ഷിറിയ വാർഡിലെ ഈ വർഷം ഒരു കടുത്ത പോരാട്ടത്തിന്, അതായത് ഷിറിയ മംഗൽപാടി ഗ്രാമപഞ്ചായത്തിന്റെ ഷിറിയ വാർഡിൽ സിദ്ദീഖ് എന്ന യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക നൽകുകയും, അതിന് മാത്രമല്ല അതിനുശേഷം സിദ്ദീഖിനോടൊപ്പം എതിർ മത്സരിക്കുന്ന ഒരാളാണ് അവിടുത്തെ ഇക്ബാൽ എന്നുള്ളത്. സ്വാഭാവികമായും ബിജെപി പോലും സ്ഥാനാർത്ഥിയെ നിർത്താത്ത ഒരു വാർഡാണ് ഷിറിയ വാർഡ്. സ്വാഭാവികമായും ഒരു അന്തർധാര ഉണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത് മാത്രമല്ല, നാമനിർദ്ദേശ പത്രിക നൽകിയതിന് ശേഷം ഇന്നലെ അതിന്റെ സ്ക്രൂട്ടിനി സമയത്ത് അദ്ദേഹം ഈ ഇക്ബാൽ എന്ന വ്യക്തി അദ്ദേഹത്തിന് വാറണ്ടുള്ളതും അത് ഒരിക്കലും അദ്ദേഹത്തിന്റെ നാമനിർദ്ദേശ പത്രികയിൽ അദ്ദേഹം കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ അതിന് ആക്ഷേപം ഉന്നയിക്കുകയും ചെയ്തപ്പോൾ അതിന്റെ ഭരണാധികാരികളൊക്കെ അതിനൊരു പിന്തുണയാകുന്ന രൂപത്തിലേക്കാണ് നമ്മൾ കണ്ടത്. ഇന്നലെ തന്നെ ജില്ലാ കളക്ടറെ കണ്ടുകൊണ്ട് പരാതി നൽകുകയും ചെയ്തു ശക്തമായ രീതിയിൽ. കാരണം ഒരു ജനാധിപത്യത്തിൽ ഒരാൾ ഒരു കേസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നാമനിർദ്ദേശ പത്രിക നൽകുന്ന സമയത്ത് അത് കൃത്യമായ രീതിയിൽ അവരെ മുമ്പിൽ അറിയിക്കേണ്ടതാണ്. അത് അറിയിക്കാതെ അത് മറച്ചു വെച്ചുകൊണ്ട് ഇന്നലെ ആക്ഷേപമുണ്ടായപ്പോ ധൃതി കൂട്ടി ജാമ്യവും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ പോകുന്നത്. ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് കലക്ടർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്, പരാതി നൽകിയിട്ടുണ്ട്. ഈ കാര്യത്തിൽ ശക്തമായ നടപടി ഉണ്ടാകുന്നത് വരെ, ഈ നാമനിർദ്ദേശ പത്രിക തള്ളുന്നത് വരെ പോരാട്ടത്തിൽ യുഡിഎഫും മുസ്ലിം ലീഗൊക്കെ ഉണ്ടാവുമെന്ന് അറിയിക്കുകയാണ്.
സ്ഥാനാർത്ഥിക്കെതിരെ പരാതി ഉന്നയിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം അവർ വിജയിക്കുകയാണെങ്കിൽ അയോഗ്യനാക്കാൻ കോടതിയെ സമീപിക്കാമെന്ന വിചിത്ര ഉപദേശമാണ് അധികൃതർ നൽകിയതെന്നും ഇവർ പറയുന്നു. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച എസ്ഡിപിഐയും ഇത്തവണ ഇക്ബാലിനെ സഹായിക്കാൻ വേണ്ടി മത്സരരംഗത്തിറങ്ങിയിട്ടില്ലെന്നും ഇതിന് ചുക്കാൻ പിടിച്ചത് ഇക്ബാലിന്റെ സഹോദരനായ എസ്ഡിപിഐ നേതാവാണെന്നും യുഡിഎഫ് ആരോപിക്കുന്നു. കാര്യങ്ങൾ എന്തു തന്നെയായാലും നിലവിൽ ഷിറിയ വാർഡിൽ ശക്തമായ മത്സരത്തിനാണ് വഴിയൊരുങ്ങിയിരിക്കുന്നത്. അതിനിടയിൽ പരാതികൾ പരിഗണിച്ച് ഏതെങ്കിലും കാരണവശാൽ ഇക്ബാലിന്റെ നാമനിർദ്ദേശ പത്രിക തള്ളുകയാണെങ്കിൽ മംഗൽപാടി പഞ്ചായത്തിൽ എതിരില്ലാതെ വിജയിക്കുന്ന രണ്ടാമത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി സിദ്ദിഖ് മാറും. News bureau, Uppala.